പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അത്യപൂർവം പ്രതിഭകളിൽ ഒരാളായിരുന്നു ബെഞ്ചമിൻ. വൈദ്യുതി പോലും കണ്ടുപിടിക്കപ്പെടാതിരുന്ന കാലഘട്ടത്തിൽ സൂര്യാസ്തമയ ശേഷം തെരുവീതികൾ ഇരുൾ നിറയുമായിരുന്നു. റോഡുകളിലെ കുണ്ടും കുഴികളിലും വീണ് രാത്രിയുള്ള യാത്രികർ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവമായിരുന്നു. അതിനൊരു പരിഹാരമായി ബെഞ്ചമിൻ തൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസമായി ഒരു റാന്തൽ വിളക്ക് തെളിയിക്കുകയും അത് തൻ്റെ വീട്ടിൻ്റെ മുന്നിൽ തൂക്കിയിടുകയും ചെയ്തു. ബെഞ്ചമിൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെ പോകുന്ന രാത്രിയുള്ള യാത്രികർക്ക് അത് വലിയ ആശ്വാസമാവുകയും ബെഞ്ചമിനെ അതിൻ്റെ പേരിൽ അഭിനന്ദിക്കുകയും ചെയ്തു. കുറേ കാലങ്ങൾക്ക് ശേഷം ബെഞ്ചമിൻ്റെ ഈ ഒരു മാതൃക അവിടെയുള്ള നാട്ടുകാരെല്ലാവരും സ്വീകരിക്കുകയാണ്. എല്ലാവരുടെയും വീട്ടിൻ്റെ മുന്നിൽ അങ്ങനെ ഓരോ റാന്തൽ തൂങ്ങുവാൻ തുടങ്ങി. ആ നഗരമാകെ എല്ലാ വീട്ടുകാരുടെയും അതിൻ്റെ മുന്നിൽ തെളിയിച്ച റാന്തലിൻ്റെ വെളിച്ചത്തിൽ രാത്രികാലങ്ങളിൽ പ്രകാശപൂരിതമായി. രാത്രിയിലുള്ള യാത്രികർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യുവാൻ ഒരു ഇടമായി ആ നഗരം മാറി. എല്ലായിടത്തുമുള്ള അന്ധകാരങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കുകയില്ല. എങ്കിലും നമുക്ക് ചുറ്റുവട്ടമെങ്കിലും നമുക്കാകുന്ന രീതിയിലുള്ള ചെറുനാളങ്ങൾ തെളിയിക്കുവാൻ നമ്മുടെ ജീവിതം കൊണ്ട് കഴിയേണ്ടതുണ്ട്. കർമ്മഫലം ആഗ്രഹിക്കാതെ കർത്തവ്യ കർമ്മനാകുന്നത് ആരാണോ അവനാണ് യഥാർത്ഥ യോഗി.